ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കാണ് DNA. നമ്മുടെ ശരീരത്തിൽ ഈ DNA എവിടെയാണ് ഉണ്ടായിരിക്കുക, അത് നമുക്കറിയണ്ടേ? അതെ, DNA നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഓരോ കോശങ്ങൾക്കകത്തുമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇത് ചുമ്മാതല്ല കേട്ടോ. അതായത് നമ്മുടെ ഫസ്റ്റ് ഇവിടെ ഒരു പിക്ക് കാണുന്നുണ്ട് അല്ലേ? അതിൽ നമ്മുടെ സെൽ അഥവാ കോശത്തെ കാണിച്ചിട്ടുണ്ട്. ഈ സെല്ലിനകത്ത് ഒരു റെഡ് കളർ പോർഷൻ കാണുന്നില്ലേ, ഡാർക്ക് റെഡായിട്ട്? അതാണ് നമ്മുടെ ശരീരത്തിലെ കോശത്തിലുള്ള ന്യൂക്ലിയസ്. ഓക്കെ, ഈ ന്യൂക്ലിയസിനകത്ത് X എന്ന് എഴുതിയ പോലെ ഒരു സംഭവം കാണുന്നുണ്ട്. അതിനെയാണ് പറയുക ക്രോമസോംസ്. ഓക്കെ, ഈ ക്രോമസോമുകൾക്കകത്ത് കാണപ്പെടുന്ന ഒന്നാണ് DNA. അപ്പോൾ DNA എവിടെയാണ് കാണപ്പെടുന്നത്? ക്രോമസോമിനകത്താണ് DNA സാധാരണ കാണപ്പെടാറുള്ളത്. നമ്മുടെ കോശത്തിനകത്തെ ന്യൂക്ലിയസിനകത്ത് ക്രോമസോമുകളുണ്ട്. ഈ ക്രോമസോമിനകത്താണ് DNA കാണപ്പെടുക. ഇനി നമ്മൾ പഠിക്കാൻ പോണത് DNAയുടെ സ്ട്രക്ചറിനെ കുറിച്ചാണ്. അതായത് DNAയുടെ ഘടന എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ ഷേപ്പ്, അത് കാണാൻ എങ്ങനെയുണ്ടായിരിക്കുക എന്നുള്ളതൊക്കെയാണ് ഇനി നമ്മൾ പഠിക്കാൻ പോണത്. DNAയുടെ സ്ട്രക്ചർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോട്ടോയിൽ കാണാൻ പറ്റുന്നുണ്ട്. DNAയുടെ സ്ട്രക്ചർ ഒരു ചുറ്റുകോവണി അഥവാ ഡബിൾ ഹെലിക്സ് മോഡൽ എന്നാണ് പറയുക. ഓക്കെ, ഒരു കോണിയെ ചുറ്റുകോണിണ്ടാക്കി വെച്ച പോലെയാണ് നമ്മുടെ DNAയുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. നമുക്ക് കുറേ പടികൾ കാണാൻ പറ്റും, അതായത് കുറേ സ്റ്റെപ്സ് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡും നമ്മൾ കോണിയിലുള്ള പോലെ തന്നെ, സാധാരണ ഒരു ചുറ്റുകോണിയിലുള്ള പോലെ തന്നെ നമ്മുടെ കൈവരികളും കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാണാൻ പറ്റുന്ന രണ്ട് സൈഡുമുള്ള റിബൺ പോലുള്ള പോർഷൻസിനെയാണ് പറയുക സ്ട്രാൻഡ്സ് എന്ന്. മലയാളത്തിൽ ഇതിനെ ഇഴകൾ എന്നാണ് പറയുക. ഇനി പല നിറങ്ങളിലായിട്ട് നമ്മളിവിടെ സ്റ്റെപ്സ് കാണുന്നുണ്ട് അല്ലേ? ഈ സ്റ്റെപ്സിനെ മലയാളത്തിൽ പടികൾ എന്ന് തന്നെയാണ് പറയുക. ഇംഗ്ലീഷിൽ ഇതിനെ പറയുന്നത് റങ്സ് എന്നാണ്. ഓക്കെ, നമ്മുടെ ഇഴകൾ അഥവാ സ്ട്രാൻഡ്സ് രൂപീകരിക്കപ്പെടുന്നത് ഷുഗർ മോളിക്യൂൾസും ഫോസ്ഫേറ്റ് മോളിക്യൂൾസും ചേർന്നുകൊണ്ടാണ്. എന്നാൽ റങ്സ് അഥവാ ഈ പടികൾ ഇത് രൂപീകരിക്കുന്നത് അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ എന്നിങ്ങനെയുള്ള 4 നൈട്രജൻ ബേസുകൾ പെയർ ചെയ്യുന്നതിലൂടെയാണ്. പൊതുവെ 2 സ്ട്രാൻഡ്സ് ആണ് കാണപ്പെടുന്നത്. ഇതുകൂടാതെ ഈ പറയുന്ന സ്ട്രാൻഡ്സിനെ ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ എന്നീ നൈട്രജൻ ബേസുകളുടെ പെയറും കാണാൻ പറ്റും. നിങ്ങൾ ഈ ചുറ്റുകോണിയിലെ സ്റ്റെപ്സ്, അതായത് നമ്മുടെ റങ്സ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാവും. GCAT എന്ന് എഴുതി കാണാം. ഈ രീതിയിൽ മാത്രമേ അത് പെയർ ചെയ്ത് കാണുന്നുള്ളൂ. അതായത് അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ ഇത് ഈ രീതിയിൽ മാത്രമേ സാധാരണ പെയർ ചെയ്യാറുള്ളൂ, അല്ലെങ്കിൽ ജോഡി ചെയ്യാറുള്ളൂ.
അപ്പോൾ നമ്മുടെ സ്ട്രാൻഡ്സിലുള്ളത് എന്താണ്? ഡിയോക്സി റൈബോസ് ഷുഗർ അഥവാ ഡിയോക്സി റൈബോസ് പഞ്ചസാര. ഇതിൽ ഫോസ്ഫേറ്റ്, നൈട്രജൻ ബേസ് എന്നിവ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്കും പലർക്കും ഒരു ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരിക്കും, സാധാരണ പഞ്ചസാരയും ഈ ഡിയോക്സി റൈബോസ് ഷുഗറും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അല്ലേ? കാർബോഹൈഡ്രേറ്റുകളെ പൊതുവെ പറയുന്ന പേരാണ് ഷുഗർ അഥവാ പഞ്ചസാര. For example glucose, sucrose, starch അഥവാ അന്നജം. ഓക്കെ, എന്നാൽ നമ്മുടെ ഡിയോക്സി റൈബോസ് ഷുഗർ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഇനമാണ്. അതായത് DNAയിൽ കാണപ്പെടുന്ന 5 കാർബൺ പഞ്ചസാരയാണെന്ത് നമ്മുടെ ഡിയോക്സി റൈബോസ് ഷുഗർ എന്ന് പറയുന്നത്. നമ്മുടെ സാധാരണ പഞ്ചസാരയുടെ രാസനാമം, ഓക്കെ, അല്ലെങ്കിൽ കെമിക്കൽ ഫോർമുല എന്ന് പറയുന്നത് C12H22O11 എന്നുള്ളതാണ്. ഓക്കെ, പക്ഷേ ഡിയോക്സി റൈബോസ് പഞ്ചസാരയുടെ C5H10O11 എന്നുള്ളതാണ് വരിക. ഒരു DNAയുടെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ന്യൂക്ലിയോടൈഡാണ്. അതായത് building block of DNA എന്ന് പറയുന്നത് ന്യൂക്ലിയോടൈഡ്സ് ആണ്. ന്യൂക്ലിയോടൈഡിലെ മോളിക്യൂൾസ് അഥവാ തന്മാത്രകൾ എന്ന് പറയുന്നത് deoxyribose sugar, phosphate, nitrogen base എന്നിവയാണ്. വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. തുടർന്നുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ടുമായി അടുത്ത വീഡിയോയിൽ കാണാം.